കേരളത്തിലെ സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ പി ബിക്ക് അതൃപ്തി. മുഖ്യമന്ത്രി മാറണമെന്ന് സി പി ഐയും.
ശൈലി മാറ്റിയാൽ പ്രശ്നം തീരുമോ, അതോ സ്ഥാനമൊഴിയണോ?
സുബിഷ്, ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുമുന്നണിയെ നയിച്ചത് ആരാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. അത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്.
അതെ
പാർട്ടിയുടെ നേതാവ് എൽ ഡി എഫിനെ നയിച്ചത് മുഖ്യമന്ത്രിയാണ്. സർക്കാരിൻ്റെ നെടുനായകത്വം വഹിക്കുന്നു. ആ നിലയിലെല്ലാം ഇടതുമുന്നണിയുടെ നായക സ്ഥാനത്ത് നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചത് മുഖ്യമന്ത്രിയാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ദയനീയമായൊരു തോൽവിയുടെ പശ്ചാത്തലം നമുക്ക് മുന്നിലുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങിയത്. അതിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു ശ്രമം അവർ നടത്തിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമൊന്നും ആയിരുന്നുമില്ല. ഒരുപാട് വിഷയങ്ങൾ, ഒന്ന് സുധാകരനും സതീശനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ആ നിലയിൽ പല പ്രശ്നങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിനെ തുണച്ച രാഹുൽ ഗാന്ധി എഫക്റ്റ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, അതുകൊണ്ട് രാഹുൽ ഗാന്ധി വോട്ട് ചെയ്യണമെന്നുള്ള ഒരു വികാരം ഇത്തവണ ഉണ്ടായിരുന്നില്ല. അതായത് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് രണ്ടാം ഘട്ടത്തിലാണ്.
അതെ
ആ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ രാജ്യത്താകെയുള്ള ഒരു പ്രചാരണ രീതി അല്ലെങ്കിൽ ആളുകളുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് മോദി ഇതാ വീണ്ടും മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ്. ഒരു മോദി വിരുദ്ധ തരംഗം ഇവിടെയുണ്ട് എന്നുള്ളത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലൊന്നും പ്രകടമേ ആയിരുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും ആ നിലയിൽ ആളുകൾക്കുണ്ടായിരുന്നില്ല. അതെല്ലാം മുതലെടുക്കാനുള്ള ഒരു സാഹചര്യം ഇടതുപക്ഷത്തിന് ഇവിടെ ഉണ്ടായിരുന്നു. കോൺഗ്രസിലെ യു ഡി എഫിലെ പ്രശ്നങ്ങൾ മുതലെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. ഇപ്പോൾ പാർലമെന്റിലെ സംഭവം തന്നെ ആയിക്കോട്ടെ, പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പത്തൊൻപത് യു ഡി എഫ് എം പിമാരെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ച പ്രകടനമൊന്നും ആയിരുന്നില്ല അവരുടേത്. അവർക്ക് അവരെപ്പറ്റി ചൂണ്ടിക്കാണിക്കാൻ വിമർശനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അവരുടെ പ്രകടനങ്ങളിൽ പല പോരായ്മകളും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പല വിഷയങ്ങൾ തീവ്ര വലതുപക്ഷ സ്വഭാവമുള്ള ഒരു സർക്കാർ അധികാരത്തിലിരുന്നു കൊണ്ട് പലതരത്തിലുള്ള ഇടപെടലുകളും മറ്റും നടത്തുന്ന ഒരു പാർലമെന്റിൽ അവിടെ അതിനെതിരായി ശബ്ദിക്കാൻ ഒരുപക്ഷെ യു ഡി എഫ് എം പിമാരേക്കാൾ കരുത്തുണ്ടാവുക എൽ ഡി എഫിനാണ്, ഇടതുപക്ഷ എം പിമാർക്കാണ് എന്നുള്ളത് പൊതുവിൽ അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു എം പി എന്നുള്ളതിൽ നിന്ന് ആ എണ്ണം വർദ്ധിപ്പിക്കുവാനുള്ള എല്ലാ സാഹചര്യവും നിലനിന്നിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ നിലയിലുള്ള ഒരു കനത്ത തോൽവി വീണ്ടും ആവർത്തിച്ചുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് ഈ പറഞ്ഞ ഘടകങ്ങളൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീ സ്വാധീനിച്ചതെങ്കിൽ പിന്നെ എന്താണ് എന്നുള്ളതാണ് അതിലെ ചോദ്യം, അല്ലേ?
തീർച്ചയായും അമൽ, ഇന്ന് തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്ത്, ആറ് ദിവസം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് വോട്ടെണ്ണൽ നടന്ന അന്ന്, വോട്ടെണ്ണൽ പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം അന്ന് വൈകിട്ട് നമ്മൾ അപ്പ് ചെയ്ത ഫോർത്ത് ആംഗിൾ എന്ന പരിപാടിയിൽ ജിമ്മി ജെയിംസ് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, സർക്കാർ വിരുദ്ധ വോട്ടുകളുടെ സുനാമി കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ എന്തുകൊണ്ട് ഇടതുപക്ഷം തോറ്റു, ആരാണ് അതിന് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ ജിമ്മി ജെയിംസ് പറഞ്ഞ ആ പ്രയോഗം കടമെടുത്തുകൊണ്ട് ഞാൻ അത് ആവർത്തിക്കുകയാണ്. കേരളത്തിൽ സംഭവിച്ചത് സർക്കാർ വിരുദ്ധ വോട്ടുകളുടെ സുനാമിയാണ്. കുത്തിയൊലിച്ചു പോയത് സി പി എമ്മിൻ്റെ എക്കാലത്തെയും പരമ്പരാഗത വോട്ടുകളാണ്. കുത്തിയൊലിച്ചു പോയത് സി പി എമ്മിന് മാത്രം അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാത്രം വോട്ട് ചെയ്ത് ശീലിച്ചിട്ടുള്ള ഇപ്പോൾ തൃശ്ശൂർ മുതൽ കങ്ങോട്ട് മലബാറിൽ സവിശേഷമായും ഈഴവ വോട്ടുകൾ, അതൊരു വലിയ വോട്ട് ബാങ്കാണ്. ഇത് മുഴുവൻ സി പി എമ്മിനെ കൈവിട്ടു. പിന്നെ ന്യൂനപക്ഷ വോട്ടുകൾ, സി പി എമ്മിനോടൊപ്പം നിന്നിരുന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വലിയ വിഭാഗവും ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പരിപൂർണമായും കൈവിട്ടു. അപ്പോൾ ഇത്രയും ദയനീയമായ ഒരു തിരിച്ചടിയാണ് കേരളത്തിൽ സി പി എമ്മിന് ഉണ്ടായത്. കേരളത്തിലെ ജനങ്ങൾക്ക് pinarayi vijayan സർക്കാരിനെ മടുത്തു അമൽ. pinarayi vijayan സർക്കാരിനെ മടുത്തു. ഞാൻ ഇടതുപക്ഷ സർക്കാരിനെ മടുത്തു എന്നല്ല പറഞ്ഞത്, pinarayi vijayan സർക്കാരിനെ മടുത്തു. ഇപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്, ഞാൻ തന്നെയാണ് ദൈവം എന്നും പറഞ്ഞ് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്ക് ധ്യാനത്തിലിരിക്കാൻ പോയ മറ്റൊരു ഭരണാധികാരിയെ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ ഇക്ഷാണ്ണ എഴുതിക്കുന്നത് നമ്മൾ കണ്ടു. തലനാരിഴയ്ക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തോൽവിയിൽ നിന്നും രക്ഷപ്പെട്ടത്. അതുമാത്രമല്ല, നാണക്കേടുള്ള ഭൂരിപക്ഷമാണ്. നാലര ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ച നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കടന്നുകൂടുകയാണ് ചെയ്തത് വാരാണസി മണ്ഡലത്തിൽ. മാത്രമല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറോളം സമയം അദ്ദേഹം പിന്നിലായിരുന്നു.
അതെ,
അതെ, അത്രയും ദയനീയമായ ഒരു തോൽവിയിൽ നിന്ന് അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. തിരുത്തിയില്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കാത്തിരിക്കുന്നത് ഇതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം ഇരുപത്തിയൊന്ന് പേർ, അതിൽ പതിനഞ്ച് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിലും സി പി എം പിന്നിൽ പോയി, എൽ ഡി എഫ് പിന്നിൽ പോയി. പതിനഞ്ച് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ ഞാൻ വായിക്കാം. വി അബ്ദുറഹ്മാൻ്റെ താനൂർ, ജി ആർ അനിലിൻ്റെ നെടുമങ്ങാട്, ചിഞ്ചുറാണിയുടെ ചടയമംഗലം, കെ കൃഷ്ണൻകുട്ടിയുടെ ചിറ്റൂർ, മുഹമ്മദ് റിയാസിൻ്റെ ബേപ്പൂർ, പി പ്രസാദിൻ്റെ ചേർത്തല, പി രാജീവിൻ്റെ കളമശ്ശേരി, എം ബി രാജേഷിൻ്റെ തൃത്താല, റോഷി അഗസ്റ്റിൻ്റെ ഇടുക്കി, സജി ചെറിയാൻ്റെ ചെങ്ങന്നൂർ, എ കെ സജീന്ദ്രൻ്റെ എലത്തൂർ, വി എൻ വാസവൻ്റെ ഏറ്റുമാനൂർ, വീണ ജോർജിൻ്റെ ആറന്മുള, രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ കണ്ണൂർ, ഗണേഷ് കുമാറിൻ്റെ പത്തനാപുരം.
ഈ മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫ് ആ മുന്നിൽ. ഇനി ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം പറയാം. മൂന്ന് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി ആണ് മുന്നിലെത്തിയത്. അതിൽ രണ്ട് മണ്ഡലങ്ങൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആണ്. ഒന്ന് ഒല്ലൂരാണ്, മന്ത്രി കെ രാജൻ്റെ മണ്ഡലം. രണ്ടാമത്തേത് മന്ത്രി ആർ ബിന്ദു പ്രതിനിധീകരിക്കുന്ന ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലമാണ്. മറ്റൊന്ന് തലസ്ഥാനത്ത് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിയമം. മൂന്ന് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിലെത്തി എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? ഇനി കേരളത്തിൽ എത്ര സീറ്റാണ് സി പി എമ്മിന് കിട്ടിയത്? ഒരൊറ്റ സീറ്റ്. രണ്ടായിരത്തി പതിനാലിൽ നേരത്തെ അമൽ പറഞ്ഞു, ഒരൊറ്റ സീറ്റ്.
പത്തൊൻപതിൽ
അതെ, അത് അന്ന് പറഞ്ഞതെന്താ? ഇപ്പം ചില കാര്യങ്ങളിലൊക്കെ എനിക്ക് ഈ അറം പറ്റുക എന്നുള്ള പരിപാടിയോടൊക്കെ ഒട്ടും വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ അതിലൊക്കെ. പക്ഷേ ചിലപ്പോഴൊക്കെ അത് ശരിയാണ് എന്ന് തോന്നിപ്പോകുന്ന സന്ദർഭങ്ങൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അന്ന് നമ്മൾ പറഞ്ഞ എന്താണ്, നമ്മളല്ല ഇടതുപക്ഷം പറഞ്ഞ എന്താണ്, സി പി എം പറഞ്ഞ എന്താണ്, കനലൊരു തരി മതി എന്നാണ്. ആ കനലൊരു തരി മതി എന്നത് ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും സത്യമായിരിക്കുന്നു. കനൽ ഒരു തരി മാത്രമായിട്ട് അവശേഷിക്കപ്പെട്ടിരിക്കുന്നു. അന്നത്തെ കനലായിരുന്ന ആലപ്പുഴ ഇന്ന് വോട്ടെണ്ണി തുടങ്ങുമ്പോഴേ സി പി എമ്മിനെ കൈവിട്ടു. പകരം കിട്ടിയത് ഏതാണ്? ആലത്തൂർ ലോക്സഭാ മണ്ഡലം ആണ്. ഇനി ആലത്തൂർ സേഫായിരുന്നോ?
ആലപ്പുഴയിലെ കനൽ മാറി ആലത്തൂരിൽ പോയി കിടക്കുന്നതേ ഉള്ളൂ.
അതെ അതെ അല്ല, ആലത്തൂർ സേഫായിരുന്നോ? മന്ത്രി കെ രാധാകൃഷ്ണൻ സി പി എമ്മിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു മിനിസ്റ്റർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയാണ്. ആ തീരുമാനം മാത്രമായിരുന്നു ഉചിതമായ തീരുമാനം. അതായിരുന്നില്ല തീരുമാനം എന്നുണ്ടെങ്കിൽ അവിടെ ഇക്കുറിയും രമ്യ ഹരിദാസ് പാട്ടും പാടി ജയിച്ചേനെ. അവിടെ കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് സി പി എം പിടിച്ചു നിന്നത്. ഒരു കനൽ ഇപ്പോൾ ശേഷിക്കുന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിനേക്കാൾ കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവത്തിന് കിട്ടിയ വോട്ടാണ്. തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ നാല് ലക്ഷത്തിൽ അധികം വോട്ട് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിന് കിട്ടിയ വോട്ടാണ് എന്ന് പറയുന്നത് പോലെ ആലത്തൂരിൽ സി പി എമ്മിനെ തുണച്ചതും കെ രാധാകൃഷ്ണന് കിട്ടിയ വ്യക്തിഗതമായി കിട്ടിയ വോട്ടുകൾ ആണ്. അപ്പോൾ ഈ തോൽവിയിൽ നിന്നും സി പി എം പാഠം പഠിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan ശൈലി മാറ്റേണ്ടതുണ്ട്, തിരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ എന്താ അവസ്ഥ? ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, ഇത്രയൊക്കെ ധാർഷ്ട്യം വേണോ, ഇദ്ദേഹത്തിനൊന്ന് ചിരിച്ചുകൂടെ എന്ന് പാർട്ടിക്കാർ പോലും മുഖ്യമന്ത്രിയോട് എന്നല്ല, മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ പറ്റില്ല, പക്ഷെ അവർ പരസ്പരം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സംസ്ഥാനത്തെ സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായി സ്വന്തം കുടുംബത്തെയാണ് സംരക്ഷിക്കുന്നത് എന്ന പ്രതിപക്ഷ നേതാക്കളുടെ അടക്കമുള്ള ആക്ഷേപമേറെക്കുറെ ശരിവെക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ പാർട്ടി നേതാക്കളിൽ നിന്ന് പോലും ഉണ്ടാകുന്നു. മൂന്നാമത്തെ ഘടകം, പത്ത് പൈസ കയ്യിലില്ലാതിരുന്നിട്ടും എന്തിനീ ധൂർത്ത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകേണ്ടത് താനാണ് എന്ന ഒരു പുനർവിചിന്തനത്തിലേക്ക് കേരളത്തിൻ്റെ ഭരണാധികാരി മുഖ്യമന്ത്രി pinarayi vijayan എത്തിച്ചേരേണ്ടതുണ്ട്. ഇവിടെ പാർട്ടിയല്ല ആദ്യം തിരുത്തേണ്ടത്, മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. ഇല്ലെങ്കിൽ അധികം വൈകാതെ തന്നെ അമൽ, കേരളം ബംഗാളായി മാറും.
ഇപ്പോൾ സുബീഷ് നിർത്തിയിടത്ത് നിന്ന് തന്നെ ഞാൻ തുടങ്ങും. ഇപ്പോൾ ആലത്തൂരിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അവിടെ ആലത്തൂരിൽ ഒരേ ഒരു സീറ്റ് കിട്ടി സി പി എം അവിടെ ജയിച്ചു എന്ന് പറയാമെങ്കിലും അതിലൊരു പ്രശ്നം, ഈ ആലത്തൂരിൽ അവിടുത്തെ ഒരു വലിയ ശക്തിയൊന്നുമല്ലാത്ത ദുർബലയായ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ഒരു ലക്ഷത്തിലധികം വോട്ട് അധികം പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ആണ് ടി എൻ സരസു.
അതായത് സി പി എമ്മിൻ്റെ ഒരു കോട്ടയായിരുന്നു ആലത്തൂർ. അവിടെ ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് രമ്യ ഹരിദാസ് ജയിക്കുന്നത്.
അതെ
അപ്പോൾ രമ്യ ഹരിദാസ് കഴിഞ്ഞ തവണ പിടിച്ച വോട്ടുകൾ അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് കൊണ്ടുപോയ വോട്ടുകൾ ഇത്തവണ പിടിച്ചെടുത്തിരിക്കുന്നത് സി പി എം അല്ല, ശരിക്കും പറഞ്ഞാൽ അത് ബി ജെ പിയിലേക്കാണ് പോയിരിക്കുന്നത്.
അതെ
ആ നിലയിലൊരു കാര്യം കൂടി അവിടെയുണ്ട്. ആലപ്പുഴയിലും ഇതേ സാഹചര്യമുണ്ട്. ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ സി പി എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ അധികമായി പിടിച്ചിരിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. ഇതിൽ ഈ കണക്കുകൾ തന്നെ അതിലേക്ക് തന്നെ വന്നാൽ ഈ സംഘപരിവാറിനെയും ആർ എസ് എസിനെയും ഒക്കെ നേരിട്ട് നിന്ന് അവരെ എതിരിടുന്ന ആൾ ഞാനാണ് എന്ന് എപ്പോഴും അവകാശവാദം ഉന്നയിക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി നേരിട്ട് പ്രചാരണത്തിന് നേതൃത്വം നൽകിയ ഒരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ച പതിനൊന്ന് സീറ്റുകളിൽ ഇത്തവണ ബി ജെ പിയാണ് മുന്നിൽ. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച തിരുവനന്തപുരത്തെ നേമമടക്കം കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ ബി ജെ പിയാണ് മുന്നിൽ വന്നിരിക്കുന്നത്.
അതെ.
ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ആറ്റിങ്ങൽ, കാട്ടാക്കട ഈ രണ്ടിടത്തും ബി ജെ പി മുന്നിൽ വന്നിരിക്കുന്നു. തൃശ്ശൂരിൽ മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് ഇവിടെയെല്ലാം ബി ജെ പി മുന്നിൽ വന്നിരിക്കുന്നു.
അല്ല, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം മാത്രം ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ മതി.
അതെ,
കാരണം അവിടെ ഏഴ് ലോക് നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴികെയുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി ആണ് മുന്നിൽ.
മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ അവിടെ നിന്ന് എം എൽ എമാരെ ജയിപ്പിച്ചു വിട്ട ഒരിടത്ത് പോലും എൽ ഡി എഫിനൊരു മുൻതൂക്കം ഉണ്ടാക്കാനും പറ്റിയിരിക്കുന്നില്ല. അപ്പോൾ ആ നിലയിൽ ബി ജെ പി കേരളത്തിൽ അതിശക്തമായി വളരുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കുകയും ചെയ്യുന്നു. നഷ്ടം സംഭവിക്കുന്നത് ഈ നിലയിൽ വരുമ്പോൾ സി പി എമ്മിനാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ പക്ഷേ അതിൻ്റെ ഉത്തരവാദി സി പി എം അല്ല ശൈലി മാറ്റേണ്ടതെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. മുഖ്യമന്ത്രി തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദി. മുഖ്യമന്ത്രിയാണ് ശൈലി മാറ്റേണ്ടത്. ഇപ്പോൾ ഞാൻ പറയട്ടെ അമൽ, പഴയ കാലമല്ല, സോഷ്യൽ മീഡിയയൊക്കെ ആളുകൾ വല്ലാതെ ശ്രദ്ധിക്കുന്ന കാലമാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ, അല്ല ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന റീൽസിലൊക്കെ അറുപതോ അറുപത്തഞ്ചോ എഴുപതോ വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യത്തിലുള്ള പ്രായം തികഞ്ഞ ആളുകൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംഭാഷണങ്ങൾ പറഞ്ഞുകൊണ്ട് റീൽസിൽ താരങ്ങളാകുന്ന നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ ആസ്വദിക്കുന്നൊരു കാലമാണ് നമുക്ക് മുന്നിൽ ഉള്ളത്. ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ഒരു ഒരു വീഡിയോ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ടത്, ഷാഫി ഒരു വേദിയിൽ പ്രസംഗിക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ മൈക്ക് എന്തോ തകരാറുണ്ട്. അപ്പോൾ മൈക്ക് ആ തകരാർ പരിഹരിക്കാൻ വേണ്ടി മൈക്കിൻ്റെ ഓപ്പറേറ്റർ അടുത്തേക്ക് വരുന്നു. ഇത് തകരാർ പരിഹരിക്കുന്നതിനിടയിൽ ഷാഫി പറയുന്നത്, നമ്മുടെ മൈക്ക് കുഴപ്പമായാലും സാരമില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ മൈക്കിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് സാരമില്ല എന്നാണ് പറയുന്നത്.
കുഴപ്പമില്ല.
അപ്പോൾ ഇത് ഒരു പ്രത്യേക ടോണിൽ ഷാഫി പറമ്പിൽ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ അത് അവിടെയുള്ള ആൾക്കൂട്ടം മുഴുവൻ ഇത് കൈയടിക്കുന്നു. അപ്പോൾ അവിടെ ആരെയാണ് ഷാഫി പറമ്പിൽ ട്രോളുന്നത് എന്ന് ആ ആ പരിഹാസം ആർക്കുള്ളതാണ് എന്നുള്ളത് ജനം കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്.
ആ പരിഹാസം മനസ്സിലായി.
അപ്പോൾ ഇതൊക്കെ ആളുകൾ വല്ലാതെ ശ്രദ്ധിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ചിന്ത, എന്ന ആ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ ഓരോ ഭരണാധികാരിക്കും ഉണ്ടാവണം. ഇപ്പോൾ സുരേഷ് ഗോപി ആരോ ആകട്ടെ, ഇപ്പോൾ സുരേഷ് ഗോപിയും ബി ജെ പിയിലെ സംസ്ഥാന നേതൃത്വവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ട്. ബി ജെ പിയിലെ തന്നെ സുരേഷ് ഗോപിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്, വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് സുരേഷ് ഗോപി. നമ്മൾ പല മനുഷ്യരും അങ്ങനെയാണല്ലോ, മുന്നിൽ ക്യാമറ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇല്ലെന്നോ അതൊന്നും കാര്യമാക്കാതെ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ നമ്മൾ പ്രതികരിച്ചു പോകും. അങ്ങനെയുള്ള ആളാണ് സുരേഷ് ഗോപി. പക്ഷേ അങ്ങനെയുള്ള ആളാണെങ്കിലും ഇപ്പോൾ അത്തരം വീഡിയോസൊക്കെ കാണുമ്പോഴും സുരേഷ് ഗോപി ഒരു പ്രായമായ ഒരമ്മയെ ചേർത്ത് നിർത്തിക്കൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് സാന്ത്വനിപ്പിക്കുന്ന ഒരു ദൃശ്യം വീഡിയോയിൽ കണ്ടാൽ ആ ആ ഒരൊറ്റ ദൃശ്യം മതി അതുപോലുള്ള നൂറമ്മമാരുടെ വോട്ട് പെട്ടിയിൽ വീഴാൻ.
അതെ
അതാണ് അതാണ് കാലം. അങ്ങനെയാണ് ഈ കാലത്തെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. ആ ഒരു ആ ഒരു ഓർമ്മ ഓരോ ഭരണാധികാരിക്കും വേണം. ഇപ്പോൾ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മുഖ്യമന്ത്രിയോട് ചോദിക്കാം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി കോൾ എടുക്കുന്നു, മുഖ്യമന്ത്രി ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു, ദൂരദർശനിൽ അല്ലേ? ദൂരദർശനിൽ തന്നെയായിരുന്നു.
അതെ അതെ
അതെ. അപ്പോൾ അതിനെത്രത്തോളം സരസമായാണ് മുഖ്യമന്ത്രി അത്തരം ചോദ്യങ്ങളോട് പ്രതികരിച്ചിരുന്നത്. ചിലപ്പോൾ വൈകാരികമായി പ്രതികരിക്കുന്ന വൈകാരികമായ പ്രതികരണം ചിലപ്പോൾ ക്ഷുഭിതനാക്കി മാറ്റുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ അതിനോടൊക്കെ ചിരിയോടുകൂടിയാണ് ഇ കെ നായനാർ മറുപടി പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ഭരണാധികാരികളെ ജനം ഇഷ്ടപ്പെട്ടിരുന്നൊരു കാലം കേരളത്തിനുണ്ടായിരുന്നു. അപ്പോൾ ചിരിപ്പിച്ചുകൊണ്ട് എങ്കിൽ തന്നെ ഗൗരവം കൈവിടാതെ വളരെ സരസമായി ആളുകളോട് സംസാരിച്ചിരുന്ന ഭരണാധികാരികൾ കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളെയാണ് ജനം ഇഷ്ടപ്പെടുന്നത്. എന്തിനാണ് ഇത്രയും ധാർഷ്ട്യം എന്ന് ജനങ്ങൾ ചോദിക്കുന്നത്, എന്തിനാണ് ഇത്രയും കാറുകളുടെ അകമ്പടി എന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയത് വെറുതെയല്ല. അപ്പോൾ അത് പിണറായി വിജയനായാലും മറ്റാർക്കായാലും ഓർമ്മയിൽ വേണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇതിലെന്തായാലും സി പി എം എപ്പോഴും പറയുന്നത് പാർട്ടിയുടെ ഒരു കരുത്ത് അല്ലെങ്കിൽ പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത് അതിൻ്റെ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളുമാണ് എന്നുള്ളതാണ്. അതിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള വിമർശനങ്ങളെ പക്ഷേ വളരെ അസഹിഷ്ണുതയോടുകൂടി മുഖ്യമന്ത്രി കാണുന്ന ഒരു സ്വഭാവം ജനങ്ങളിൽ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഫാദർ ഗീവർഗീസ് കൂറിലോസ് ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം ഒരു വിമർശനം നടത്തുകയാണ്, ഞാൻ ഇടതുപക്ഷക്കാരനാണ് എന്നുള്ള നിലയിൽ ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് തൻ്റെ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ താൻ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ താൻ പ്രതിനിധീകരിക്കുന്ന ആ ഒരു ആശയത്തിന് അതിനെ അതിനെ പ്രതിനിധീകരിക്കുന്ന ആളുകൾക്ക് സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനോട് മുഖ്യമന്ത്രി എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് പ്രതികരിക്കുന്നത്.
അതെ,
അദ്ദേഹം എല്ലാ കാലത്തും ഇടതുപക്ഷത്തോട് ഒപ്പം അടിയുറച്ചു നിൽക്കുന്ന, പല വിഷയങ്ങളിലും വലതുപക്ഷ ആശയങ്ങളെയും വലതുപക്ഷ രാഷ്ട്രീയത്തെയും തുറന്ന് എതിർക്കുന്ന ആൾ കൂടിയാണ്. അങ്ങനെ ഒരാൾ ഒരു വിമർശനം നടത്തുമ്പോൾ അതിൽ കാമ്പുള്ളതാണോ എന്ന് പരിശോധിക്കാതെ അദ്ദേഹത്തെ വിവരദോഷി എന്ന് വിളിക്കുന്നതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ആ നിലയിലുള്ള പ്രസ്താവനകളും മുഖ്യമന്ത്രിയുടെ നിലപാടുകളും ഒക്കെ ജനങ്ങളിൽ അങ്ങേയറ്റം മടുപ്പുളവാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ നിലയിൽ ഒരു വിമർശനം നടത്തുമ്പോഴും മറുവശത്ത് നമുക്കറിയാം, ഇപ്പോൾ കേരള സ്റ്റോറി ഇവിടെ പ്രദർശിപ്പിച്ചു, അത് ഇടുക്കി രൂപത പ്രദർശിപ്പിച്ചു, ഇപ്പോൾ മറ്റ് പലയിടത്തും കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ ഈ ഈ സിറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ ഇത് പ്രദർശിപ്പിക്കുന്നു.
അതെ,
പക്ഷേ അവിടെയൊന്നും അവിടുത്തെ ബിഷപ്പുമാർക്കെതിരെ മുഖ്യമന്ത്രി ഒരക്ഷരവും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പം നർക്കോട്ടിക് ജിഹാദ് എന്നുള്ള ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഒരു ആക്ഷേപം ഉയർത്തിയത് പാലാ ബിഷപ്പാണ്. ആ പാലാ ബിഷപ്പിൻ്റെ വീട്ടിൽ തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ശരിക്കും അവിടെ ഉണ്ടാവേണ്ടത് നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് ഈ നാട്ടിലെ നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് പറയാമല്ലോ. അങ്ങനെ ഒരു കാര്യം അവിടെ ഉണ്ടായില്ല. ഇപ്പോൾ റബ്ബർ വിഷയത്തിൽ തലശ്ശേരി ബിഷപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഞങ്ങൾ അല്ലെ വില കൂട്ടുകയാണെങ്കിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നുള്ള ബിഷപ്പ് പാംപ്ലാനിയുടെ ഒരു പ്രസ്താവന, ആ പ്രസ്താവനയ്ക്കെതിരെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഒന്നും പറഞ്ഞു കണ്ടില്ല. അപ്പോൾ ആ നിലയിൽ ഒരുപക്ഷെ ഒരു ഈ ബി ജെ പിയോടൊക്കെ അനുകൂല നിലപാടെടുക്കുന്ന വിദ്വേഷജനമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്ന ബിഷപ്പുമാരൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അവരെയൊക്കെ തൊട്ട് തലോടി പോകുന്നു. ഈ നിലയിൽ ഒരു വിമർശനങ്ങൾ അല്ലെങ്കിൽ കാമ്പുള്ള വിമർശനങ്ങൾ നടത്തുന്ന ആളുകളെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഈ അസഹിഷ്ണുത പല കാര്യങ്ങളിലായിട്ട് അടിക്കടി ഉണ്ടാവുന്നതും ജനങ്ങൾക്കിടയിൽ വലിയ അപമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ അമലിനോടൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ അമൽ ബി എന്ന് പറയുന്ന അമൽ ഇവിടെ ക്യാമറയ്ക്ക് മുന്നിലാണ് ഇരിക്കുന്നത്. ഇന്ന വിഷയങ്ങളിൽ ആണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയേ ഈ സംഭാഷണം മുന്നോട്ട് പോകാനാകൂ. പക്വത കൈവിട്ടുകൊണ്ടുള്ള ഒരു പ്രയോഗം ഈ ചർച്ചയിൽ ഉണ്ടാകരുത് എന്നൊക്കെ ഒരു സ്വയം ബോധ്യം, ഒരു സ്വയം ഉറപ്പ് ആദ്യം അമലിൻ്റെ മനസ്സിലുണ്ടാകുമല്ലോ, ഒപ്പം തന്നെ എൻ്റെ മനസ്സിലും ഉണ്ടാകുമല്ലോ. നാടിനെ നയിക്കുന്ന ആൾ ആണ് ഞാൻ, ഞാൻ എന്നെ തന്നെ സ്വയം നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന ഒരു വിവേകം ഉള്ളിൽ ഓരോ ഭരണാധികാരിയും, ആ ഒരു കൈയൊതുക്കം, ആ ഒരു വാക്കിന്മേലുള്ള ഒതുക്കം ഓരോ ഭരണാധികാരിയും ഉള്ളിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചതിൽ നിന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോഴും ഒരടി പോലും മുന്നോട്ട് പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിവേകം ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ പക്വത ഇപ്പോഴും ആ നിലയിലാണ് നിൽക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പോൾ വിവരദോഷി എന്ന പരാമർശം അല്ലേ? പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan എപ്പോഴും അങ്ങനെയാണോ? എല്ലാ ഘട്ടത്തിലും അങ്ങനെയാണോ? അല്ല. ഇപ്പോൾ പ്രളയമൊക്കെ ഉണ്ടായി. ആ പ്രളയം സംഭവിച്ചതിന് ശേഷം എല്ലാ വീടുകളിലും ചെളി നിറഞ്ഞു നിൽക്കുന്നു. എങ്ങനെയാണ് ഈ പ്രളയബാധിത പ്രദേശങ്ങളിലെ വീടുകൾ മുഴുവൻ പൂർവ്വസ്ഥിതിയിലാക്കുക എന്ന ആശങ്ക കേരളത്തിൽ മുഴുവൻ ഉണ്ടായപ്പോൾ അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ആ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ pinarayi vijayan വളരെ പക്വതയോടുകൂടി, വളരെ വിവേകത്തോടുകൂടി, ഒരു ചിരിയോടുകൂടി പറഞ്ഞത് എന്താണ്? അമൽ ഓർക്കുന്നുണ്ടാകും, നമ്മളങ്ങോട്ട് ഒന്നിച്ചിറങ്ങുകയല്ലേ എന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan ചോദിച്ചത്. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന്, ഒരു ലീഡറിൽ നിന്നും, തങ്ങളെ നയിക്കുന്ന ഒരാളിൽ നിന്നും ജനം ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan എല്ലാ ഘട്ടത്തിലും അമ്പേ പരാജയമാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ഇപ്പോൾ പരനാറി പോലുള്ള പരാമർശങ്ങളെ ഉണ്ടാകൂ എന്നൊന്നുമല്ല നമ്മളും പറയുന്നത്. പക്ഷേ അന്ന് കാണിച്ച ആ പ്രളയത്തിൻ്റെ ഘട്ടത്തിൽ മുഖ്യമന്ത്രി കാണിച്ച സമയോചിതമായ വിവേകവും ഇടപെടലും ആണ് എല്ലാ കാലങ്ങളിലും ഈ മുഖ്യമന്ത്രിയിൽ നിന്നും ജനം ആഗ്രഹിക്കുന്നത് എന്നത് നമ്മളെക്കാൾ ആദ്യം തിരിച്ചറിയേണ്ടത്, നമ്മളെക്കാൾ ആഴത്തിൽ തിരിച്ചറിയേണ്ടത് പിണറായി വിജയനാണ് എന്നത് മാത്രമാണ് നമ്മൾ പറയുന്നത്. അതല്ലെങ്കിൽ നഷ്ടം പിണറായി വിജയനാണ്, കേരളത്തിലെ ഇടതുപക്ഷത്തിനാണ്. ബി ജെ പിയുടെ കുതിപ്പ് എത്രത്തോളം വേഗത്തിലാണ് എന്നത് നേരത്തെ അമൽ പറഞ്ഞു, നമ്മളത് മനസ്സിലാക്കുന്നുണ്ട്. ആ കുതിപ്പ് തടയാൻ ഇടതുപക്ഷത്തിന് കഴിയണമെങ്കിൽ സ്വയം തിരുത്തലിന് ഇടതുപക്ഷവും പിണറായി വിജയനും തയ്യാറാകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എന്തായാലും മുഖ്യമന്ത്രി മാറണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അവരുടെ പാർട്ടിക്കും മുന്നണിക്കും തീരുമാനിക്കാവുന്ന കാര്യമാണ്. പക്ഷേ മുന്നണിക്കകത്ത് തന്നെ മുഖ്യമന്ത്രി മാറണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരിക്കുന്നു. അതാണ് ഇന്നലെ തിരുവനന്തപുരത്തെ സി പി ഐ യോഗത്തിൽ കണ്ടത്. ആ നിലയിൽ മുഖ്യമന്ത്രി മാറിയാലും ഇല്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ ശൈലി മാറണമെന്നുള്ള ഒരു പൊതു അഭിപ്രായം കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു.
Rich Max super easy gold loan, ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു, ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.